അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇന്നൊരു ജിന്നനുഭവത്തെക്കുറിച്ചിട്ടാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്. ജിന്ന് എന്ന് പറഞ്ഞാൽ തന്നെ മറഞ്ഞിരിക്കുന്നത് എന്നതാണ് അതിൻ്റെ അർത്ഥം. ജിന്നിൻ്റെ യഥാർത്ഥ രൂപം ഒരു മനുഷ്യന് കാണാൻ കഴിയുകയില്ല. അവർ നമ്മളുടെ ഇടയിലൊക്കെ ചുറ്റി സഞ്ചരിക്കുന്നുണ്ട്. നമ്മൾ പറയുന്നതൊക്കെ അവർക്ക് കേൾക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ ആകാശത്തിലെ പറവകളായിട്ട് സഞ്ചരിക്കാറുണ്ട്. അതുപോലെ തന്നെ കാക്കയായും നായയായും പല പക്ഷികളുടെ മനുഷ്യരൂപങ്ങളൊക്കെ ആയിട്ട് അവർക്ക് മാറാൻ കഴിയും. അങ്ങനെ എൻ്റെ ഈ ഒരു വിഷയത്തിലേക്ക് ഞാൻ കടക്കാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്താണെന്നറിയോ, പള്ളിയിലേക്ക് ഭക്ഷണം കൊണ്ടുവരുന്ന ഒരാളുണ്ട്. അയാളും പള്ളിയിലിരുന്ന ഒരു ഉസ്താദും അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, കുറേ കാര്യങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഉസ്താദുമാർ പള്ളിയിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ പള്ളിയോട് കുറച്ച് തൊട്ടടുത്ത് ചെന്നാൽ മറ്റൊരു പള്ളി കൂടി, നമസ്കാര പള്ളി. അവിടെ ആ ടൗണിൽ, അതായത് സെൻട്രലായിട്ട് റോഡ് സൈഡ് ഭാഗത്തായിട്ട് നമസ്കരിക്കാനൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ ഉസ്താദ് ഇങ്ങനെ രാത്രിയായാൽ ജുമാ കുത്തുബ നടക്കുന്ന പള്ളിയിലാണ് എല്ലാ ഉസ്താദ്മാരും അവിടെ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഈ ഉസ്താദ് ഇങ്ങനെ കുടയൊക്കെ വീശിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആ ഉസ്താദ് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഉസ്താദുകാരെ കണ്ട് അങ്ങനെ നോക്കി ഇങ്ങനെ കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് പള്ളിയിലേക്ക് കയറിപ്പോയി. അപ്പോൾ അവരിങ്ങനെ നോക്കുന്നുണ്ട്. അതായത് ഈ പള്ളിക്കത്തെ ഈ സംസാരിച്ച് പള്ളിയിലേക്ക് ചിലവ് കൊണ്ടുവരുന്ന ആളെ ഈ ഉസ്താദിന് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് കയറിപ്പോയി, പള്ളിയുടെ ഉള്ളിലേക്ക് കയറിപ്പോയി. അങ്ങനെ കയറിപ്പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ ഉസ്താദ് തന്നെയാണ് വീണ്ടും എന്താണ് പള്ളി ഗേറ്റ് ഇങ്ങനെ തുറന്ന് ഇങ്ങനെ കുടയൊക്കെ വീശിയിട്ട് പിന്നെയും വരും. അപ്പോൾ ഒന്ന് ഒറിജിനൽ ഒന്ന് ഡ്യൂപ്ലിക്കേറ്റുമാണ്. അപ്പോൾ ഒന്ന് ജിന്നാണെന്നാണ് പറയുന്നത്. ഇതുപോലെയുള്ള അനുഭവങ്ങൾ അവർക്കുണ്ട്. അപ്പോൾ ആ ഉസ്താദ് പറഞ്ഞു, മുണ്ടണ്ട, ഈ ഉസ്താദിനോട് മുണ്ടണ്ട, എന്താ സംഗതി എന്നുള്ളത് മുണ്ടണ്ട. അങ്ങനെ ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഒരുപാടാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരുപാട് ആളുകൾക്കുണ്ട് ജിന്ന് അനുഭവം. നിങ്ങൾക്കിതിന് ഇങ്ങനെയുള്ള അനുഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് ഒരുപാട് ഗ്രാമങ്ങളിൽ, അതായത് നമ്മുടെ നാടുകളിലൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ചിഹ്നങ്ങൾ, അനുഭവങ്ങൾ, പള്ളിയിൽ വെച്ച് കണ്ട സംഭവങ്ങൾ, സലാം പറഞ്ഞ സംഗതികൾ. സലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയാൻ പാടില്ല, പുറത്താരോടും പറയാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്, നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട് പറയാം. അപ്പോൾ ഇതൊക്കെ ജിന്നെന്ന് പറഞ്ഞാൽ അവർ നമ്മളുടെ ഇടയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നതിനൊക്കെ അവർക്ക് കേൾക്കാം. നല്ല ജിന്നുകളുണ്ട്, മോശപ്പെട്ട ജിന്നുകളുണ്ട്. മോശപ്പെട്ട ജിന്നുകളാണ് പിശാച് എന്ന് പറയുന്നത്. ശൈത്താൻ എന്ന് പറയുന്നത് ഈ മോശപ്പെട്ട ജിന്നുകളാണ്. നല്ല ജിന്നുകളെന്ന് പറഞ്ഞാൽ ആരും ഉപദ്രവിക്കില്ല, ആരും മറ്റേ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത, ജിന്നുകളാണ്. അപ്പോൾ അവർക്ക് പല കോലങ്ങളായിട്ട് മാറാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് ഞാൻ കൂടുതലായിട്ട് ഒരു മുസ്ലിം ജിന്നുമായിട്ടൊരു അഭിമുഖം എന്ന് പറയുന്ന ഒരു പുസ്തകം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കുറച്ചേ വായിച്ചുള്ളൂ. അപ്പോൾ അതെൻ്റെ ഒരു സുഹൃത്ത്, ആ സുഹൃത്തിനെ ഞാൻ കൈമാറിയതാണ്. പിന്നീട് ആ ബുക്ക് എനിക്ക് കിട്ടിയിട്ടില്ല. അവൻ വായിച്ചിട്ട് പറഞ്ഞു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പുസ്തകമാണ്. അപ്പോൾ ആ ബുക്ക് അവന് വല്ലാത്ത ഇഷ്ടമായി. അവൻ വായനാശീലമുള്ള ആളുകളാണ് പെട്ട ആളാണ്. അപ്പം ഞാൻ വായനാശീലം കുറവാണ്. പക്ഷേ എങ്കിലും ഇങ്ങനെയുള്ള ബുക്സുകൾ വായിക്കാൻ വളരെ ഇൻട്രസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് മേടിച്ചതാണ് ഞാൻ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.